ഈ സ്വർണ്ണക്കൊള്ള വിവാദത്തിന്റെ പശ്ചാത്തലമാണല്ലോ. ആ പശ്ചാത്തലത്തിൽ ഉദ്യോഗസ്ഥർക്ക് മേൽ പിടിമുറുക്കിയിരിക്കുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുതിയ പ്രസിഡന്റ് കെ ജയകുമാർ. പ്രസിഡന്റിന്റെ അനുമതിയില്ലാതെ ഒരു വിഷയവും ബോർഡ് യോഗത്തിന്റെ അജണ്ടയിൽ വരരുതെന്ന് ഉത്തരവിറക്കി. യോഗത്തിന് മുൻപ് പ്രസിഡന്റിനെയും അംഗങ്ങളെയും എന്താണ് അജണ്ടയെന്ന് വിശദമായി അറിയിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. റഹീസ് റഷീദ് ചേരുന്നു. റഹീസ്, കളങ്കമായ അധാർമികമായ ചില കാര്യങ്ങൾ അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ നേതൃത്വം എല്ലാം ഉഷാറായി ഒരു വീഴ്ചകളും പാളിച്ചകളും സംഭവിക്കാതെ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത് എത്രത്തോളം, എങ്ങനെയാണ് അവരുടെ പ്ലാൻ, എന്തൊക്കെ നിർദ്ദേശങ്ങൾ പുതിയ പ്രസിഡന്റ് നൽകിയിട്ടുണ്ട്?
ആ റോഷ്നി, ദേവസ്വം ബോർഡിന്റെ പുതിയ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ആ സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി പദവിയിലിരുന്ന കെ ജയകുമാറാണ്. ആ, അതിനർത്ഥം സംസ്ഥാനത്തെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും ചീഫ് സെക്രട്ടറി പദവിയിലിരുന്ന് നിയന്ത്രിച്ചിരുന്ന ഒരാൾക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പോലുള്ള വളരെ കുറച്ച് ഉദ്യോഗസ്ഥർ മാത്രമുള്ള സംവിധാനത്തെ വൃത്തിയും വെടിപ്പിലും കൊണ്ടുപോകേണ്ടത് എങ്ങനെയാണ് എന്ന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തൻ്റെ പരിഷ്കാരങ്ങൾ ദേവസ്വം ബോർഡിൽ നടപ്പിലാക്കാനുള്ള ഉത്തരവുകൾ ഇറക്കി തുടങ്ങിയത്. ഇന്നലെ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നത് ദേവസ്വം ബോർഡിന്റെ ഭരണസമിതി യോഗത്തിൽ അജണ്ടയിൽ ഏതൊക്കെ വിഷയങ്ങൾ വരണമെന്ന് നേരത്തെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയും. അതായത് അടുത്ത ദിവസം ചേരുന്ന യോഗത്തിൽ ഇന്ന ഇന്ന വിഷയങ്ങൾ പരിഗണിക്കണം എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർക്ക് ഫയൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് മുമ്പിൽ കൊണ്ടുവെക്കാം. പ്രസിഡന്റ് ആയിരിക്കും അതിലേതൊക്കെ വിഷയങ്ങൾ അടുത്ത ഭരണസമിതി യോഗത്തിൽ ചർച്ചയാകണം എന്ന് തീരുമാനിക്കുക. മന്ത്രിസഭയിലെ മന്ത്രിസഭയിൽ എന്തൊക്കെ ചർച്ച ചെയ്യണമെന്ന് നേരത്തെ തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും ഒക്കെയാണ്. ആ ഒരു രീതിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. എന്ന് മാത്രമല്ല, ഇതിനു മുമ്പ് ആ അജണ്ടയിൽ എടുക്കുന്ന വിഷയത്തെക്കുറിച്ച് ഒരു വൺ ലൈൻ മാത്രമായിരിക്കും നേരത്തെ തലേന്നോ അതിൻ്റെ തൊട്ട് തലേ ദിവസങ്ങളിലോ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങൾക്കും ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി മുതൽ അങ്ങനെയല്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അജണ്ടയിൽ ഇന്ന വിഷയം എടുക്കണം എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിന്റെ മുഴുവൻ വിവരങ്ങളും ഒരു ഫോൾഡറിലാക്കി ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ഒപ്പം രണ്ട് അംഗങ്ങൾക്കും നൽകണം എന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നു. മറ്റൊന്ന്, ഈ സാധാരണഗതിയിൽ ഈ ഇന്ന് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇന്നൊരു ദേവസ്വം ബോർഡ് മീറ്റിംഗ് കൂടി ഒരു തീരുമാനമെടുത്താൽ അത് രേഖയിലാക്കി മിനിറ്റ്സാക്കി വരാൻ മുമ്പൊക്കെ രണ്ട് ഒന്നര രണ്ട് വർഷം എടുക്കുമായിരുന്നു. പി എസ് പ്രശാന്ത് പ്രസിഡന്റ് ആയതിനു ശേഷം അത് ഒന്നര രണ്ട് മാസം കൊണ്ട് മിനിറ്റ്സ് ആക്കുന്ന രീതി ഉണ്ടായിരുന്നു. ഇനി അത്രയും നീട്ടിക്കൊണ്ടു പോകണ്ട. ഇപ്പോൾ ആ ഇപ്പോൾ നടന്ന യോഗത്തിന്റെ മിനിറ്റ്സ് അടുത്ത യോഗത്തിന് മുമ്പായി തയ്യാറാക്കി നൽകണമെന്ന് പറഞ്ഞു. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് ഓരോ ആഴ്ചയും അവിടെ യോഗം ചേരാറുണ്ട്. അതുകൊണ്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ മിനിറ്റ്സ് തയ്യാറാക്കണം എന്ന ഒരു പരിഷ്കാരം കൂടി നൽകിയിരിക്കുന്നു. പ്രത്യേകിച്ച് മുമ്പ് ദേവസ്വം ബോർഡിന്റെ മുമ്പിൽ പ്രസിഡന്റൊക്കെ ഉദ്യോഗസ്ഥർ കൊടുക്കുന്ന ഫയൽ അധികം ശ്രദ്ധിക്കാതെ ഒപ്പിടുന്ന ഒരു പ്രവണതയുണ്ട്. അതുകൊണ്ടാണ് വാസുവും പത്മകുമാറുമൊക്കെ ഇതിനകത്ത് ഭാഗമായതെന്ന് സി പി എമ്മിന്റെ പല നേതാക്കളും വിശദീകരിക്കുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടി എന്താ എന്തിലാണ് ഒപ്പിടുന്നത് എന്നതിനെക്കുറിച്ച് നേരത്തെ തന്നെ ഒരു ധാരണ ഉണ്ടാവുകയും ചർച്ച വരികയും ചർച്ചയിൽ ക്രിയാത്മകമായി ഇടപെട്ട് Sabarimala അടക്കമുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പ്രോപ്പർട്ടിയുടെ സംരക്ഷണം നടത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ജയകുമാർ പുതിയ ഉത്തരവിറക്കിയിരിക്കുന്നത്. റോഷ്നി.